ആ ആളുണ്ട്, തിരക്കി വന്ന ആളെന്തായാലും ഉണ്ട്.
ആ അഫ്സലേ, എന്തുണ്ട് വിശേഷം?
ആ ദേ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയതാ. അപ്പോഴാ നല്ല സമയത്താണല്ലോ ഞാൻ എത്തിയത്.
ആ അതിനെ മൂന്നാണ് ഞാൻ നിന്ന് കഴിഞ്ഞു.
ആണോ? അയ്യോ, അപ്പം ഞാൻ കസേരയൊക്കെ വലിച്ചങ്ങോട്ട് ഇട്ടതാ ഇരുന്ന് കഴിക്കാമെന്നും പറഞ്ഞ്.
ആ ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലോ. ശരി അപ്പം.
ആകെ എണ്ണിച്ചുട്ട് 4 ചപ്പാത്തി, ഒരു 3 മുട്ട, ഇച്ചിരി കിഴങ്ങ് കറി.
ആ ആ ആ വലിയ ചട്ടിയാണല്ലോ, കടായിയൊക്കെ ആണല്ലോ.
ആ ചട്ടി അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഷോ ഇല്ലല്ലോ, ആരെ കാണിക്കാനാ?
ഷോയിലാ കാണിക്കാൻ.
ആ കിഴങ്ങ് കറി ഇച്ചിരി മിച്ചം വന്നാൽ കുടിക്കുക.
ആ ഇന്ന് ആണോ?
ആ
അത് കൊള്ളാം. പിന്നെ
ഇത് തരാനൊന്നും ഇല്ല കേട്ടോ, അത് ഇച്ചിരിയേ ഉള്ളൂ.
അത് ശരി. എന്നും പിന്നെ നല്ല സ്റ്റൈലായിട്ട് പിന്നെ ഷർട്ടൊക്കെ ഇട്ട് ഇൻസേർട്ട് ചെയ്തൊക്കെ വീഡിയോ എടുക്കുന്ന ആൾ ഇപ്പം ഒന്നും നഗ്നമായിട്ട് കാണുന്നു.
വേണ്ടേ, രാവിലെ കയറി ചൊറിയാൻ വരരുത്.
ഫുൾ ബോഡി ഇന്ന് കാണാം. നമ്മൾ കാണേണ്ടവരെല്ലാം കണ്ടോ ഇന്ന് പുള്ളിക്കാരൻ്റെ ബോഡി.
അഫ്സലിനറിയാം, നിങ്ങൾ മുസ്ലിങ്ങളുടെ പരിപാടി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ആ
ഹിന്ദുക്കളുടെ പെങ്കച്ചമിണ്ടായി ആ അവിടെ ആപ്പ് കോപ്പ്.
ആ ആ
ഹിന്ദുക്കളുടെ ഇടയ്ക്ക് വലിയ ഷോയിൽ നമ്മൾ വലിയ വില കൂടിയ സിൽക്കും മറ്റേതും മറിച്ചതൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് നടക്കുന്ന മയിലുകളില്ലയോ?
ആ ആ
അങ്ങോട്ട് ചത്ത് വീണ ആ സെക്കൻഡ് പിന്നെ പ്രേതവാ.
ആ പ്രേതം ആണല്ലേ?
ആ പിന്നെ പ്രേതവാ.
ആ
പിന്നെ അതേ തൊടുന്നതിന് മക്കൾക്ക് പേടി, ഭാര്യയ്ക്ക് പേടി, നാട്ടുകാർക്ക് പേടി.
അതെ അതെ,
ആ പ്രേതത്തെ പിന്നെ തൊടത്തില്ല. പിന്നെ അതേ തൊടണമെന്നുണ്ട് പിന്നെ നാട്ടിലെ അറിയപ്പെടുന്ന പ്രശസ്തരായ കുടിയന്മാരോ ആരെങ്കിലുമൊക്കെ വരണം.
വരണം, തൊടണമൊക്കെ അല്ലേ?
അവർ വന്ന് വേണം തൊടാൻ എന്ന് പറഞ്ഞുവിട്ട് ഈ ആകെ ഇത്തിരി പിന്നെ തൊലിയും ശകലം മാംസമായിരിക്കുന്നത് ഇത് കണ്ടാൽ എന്തെന്ന് തോന്നാനാ?
തൊടാൻ. ഉം. ആ
ഇതെന്താ ഉടുപ്പിട്ട് മറച്ചു വെച്ചുകൊണ്ടിരിക്കണമെന്നാണ് നിർബന്ധമുണ്ടോ?
അതൊരു കാര്യം ശരിയാ. അത് നിങ്ങൾ പറഞ്ഞ കാര്യം കറക്റ്റാ. മറ്റേ ഡെഡ് ബോഡി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും തൊടാൻ മടിയാ.
പിന്നെ പ്രേതവാ, പ്രേതം പേടിയാ.
ഒറ്റ മനുഷ്യൻ തൊടുകയില്ല.
ആ ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ അയൽവക്കത്തൊരു പാർട്ടി ഇതുപോലെ മരിച്ചു.
ഉം. ആ ആ
നിങ്ങളുടെ അവർ വെളിയിൽ കണ്ടു വെച്ചാ മരിക്കുന്നത്.
ആ
ഇരുന്ന് മരിക്കായിരുന്നു പറഞ്ഞു. അറ്റാക്ക് വന്ന് മരിച്ചാ, പ്രായമുള്ള മനുഷ്യൻ, നല്ല മനുഷ്യനായിരുന്നു.
ആ ആ
അപ്പം അയാളോട് എനിക്കൊരു നല്ല ബന്ധമുണ്ട്, അടുത്തുവാ, തൊട്ടടുത്താ.
ഉം ഉം
അങ്ങനെ ഇയാളുടെ ബോഡി ഇവിടെ കൊണ്ടുവന്ന് നാട്ടുകാരെല്ലാം ഉണ്ട്, അവരുടെ ആമ്പിള്ളേരില്ല, മരുമക്കൾ ആമ്പിള്ളേരാ.
ആ ഉം
അപ്പം അതിൽ പിന്നെ ഇളയ മോടെ ഭർത്താവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എന്നോട് അവനും വലിയ കാര്യമാണ്, എന്നോട് പറഞ്ഞ അണ്ണാ പിന്നെ ഇത്ര മണിയാകുമ്പം ബോഡി അവിടെ വരും, അണ്ണ അങ്ങോട്ടൊന്ന് വരണേ, അതിനു മുമ്പ് അവിടെ അവർ താർപ്പാളും ഒക്കെ കെട്ടുന്നുണ്ട്, അണ്ണൻ ഇറങ്ങി നോക്കണേ എങ്ങനെയാന്ന്.
ഉം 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 ആ
ഞാൻ പറഞ്ഞു ആ ശരി, ഞാൻ ഇറങ്ങി നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ചെന്നിട്ട് ഇതെല്ലാം ചെയ്യുന്ന എല്ലാം കണ്ടെല്ലാം വേണ്ട ഉപദേശവും നിർദ്ദേശമൊക്കെ കൊടുത്ത് അവസാനം ബോഡി കൊണ്ടുവന്നു.
ആ ഉം ആ
നമ്മളന്നില്ല വെള്ളം വെള്ളമായിട്ട് നടക്കുന്ന സമയമാണ്, എപ്പോഴും വേഷം അതാ, വെള്ളം വെള്ളയും ഇല്ലേ, പിന്നെ തൊലിഞ്ഞ രാഷ്ട്രീയക്കാരൻ്റെ വേഷം.
ആ ആ അതെ. അല്ല, എപ്പോഴും മറ്റൊരു യൂണിഫോം ഇട്ടുകൊണ്ട് നടന്നതല്ലേ. അപ്പം പിന്നെ അതിൽ നിന്ന് റിലീഫായപ്പം പിന്നെ
ആ അല്ല, അപ്പം പിന്നെ എല്ലാം കഴിഞ്ഞ് ശവം എടുക്കണം.
ആ
ശവം അപ്പം ഇവർ കൊണ്ടുവന്ന ഉടനെ ശവം എടുത്ത് പിന്നെ ഈ ആംബുലൻസുകാരൻ തന്നെ എടുത്ത് അകത്തെ മുറിയിൽ കട്ടിലേൽ കിടത്തിയതാണ്.
ഉം ഉം
അവിടുന്ന് ശവം അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ എടുക്കണം.
ഉം
അപ്പോൾ എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഹിന്ദുക്കളുടെ ഇടയ്ക്ക്, മുസ്ലിങ്ങളെ മറ്റേ മതത്തിൻ്റെ ഒന്നും എനിക്കറിയില്ല, ഹിന്ദുക്കളുടെ ഇടയ്ക്ക് കുളിപ്പിക്കുക എന്ന് പറയുന്നൊരു ആചാരമുണ്ട്.
ഉം ആ ഉം ഉം.
ചുമ്മാ പേരാ, ഷോ അല്ല.
അതെല്ലാം ഞങ്ങൾക്കും ഉണ്ട് ആ, കുളിപ്പിച്ചിട്ട് കിടക്കും.
ആ ഉണ്ടോ? അത് ഷോയാ. ചിലർ പറയുന്നത് എന്താ, ഓ തോർത്ത് നനച്ചൊന്ന് തുടച്ചാൽ മതി എന്ന് പറയും.
ആഹാ.
പിന്നെ ചത്ത് കിടക്കുന്നവൻ അറിയാൻ പോകുന്നത് എങ്ങനെയെന്ന്.
ഉം, ഉം, ഉം.
എന്തായാലും വേണ്ടതില്ല.
ഉം.
കുളിപ്പിക്കാൻ എടുക്കാൻ ആർക്കും വയ്യ, പേടിയാ.
വയ്യ. ആ.
മക്കൾക്കും പേടി, ഭാര്യയ്ക്ക് പേടി, പിന്നെ മരുമോൻ ചെറുക്കന് പോലും പേടി.
ഉം. ഉം.
ഈ മരുമോൻ ചെറുക്കന് അവസാനം ആരും ഇല്ല.
ഉം, ഉം.
അവനവസാനം അങ്ങ് ഒരു നിസ്സഹായാവസ്ഥയിലായിട്ട് എന്നോട് പറഞ്ഞു, എന്നാ ഇന്ന പോലാണിതെന്ന് പറഞ്ഞു.
ഉം. ആ.
വെളിയിലിറങ്ങി വന്നിട്ട് ഞാൻ പറഞ്ഞു, അതിന് എന്നോടാ പ്രശ്നം, ബാ ഞാൻ കുളിപ്പിച്ചു തരാം.
ആ. ആ.
ഇതിന് വലിയ കുളിപ്പീരിൻ്റെ ഒന്നും ആവശ്യമില്ല, മണ്ണിനകത്തോട്ട് പോകുന്ന സാധനമാണ്.
പോകുന്ന.
ജസ്റ്റ് നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി നമുക്ക് തുടയ്ക്കാം.
അതെ.
അങ്ങനെ തുണി നനച്ച് ചൂടുവെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു, തുണിയൊക്കെ മാറി.
ഉം.
തുണി മാറുന്നൊക്കെ ആവശ്യം, കാര്യം നാട്ടുകാരുടെ മുമ്പിലിട്ട് ഷോയ്ക്ക് വെക്കില്ലേ, എടുത്ത് വെക്കുന്ന തന്നെ നാട്ടുകാർക്ക് ഒരു സുഖം തോന്നണ്ടേ.
അത്രേ ഉള്ളൂ. ഉം.
അങ്ങനെ ഇതെടുത്ത് വെളിയിൽ വെച്ച് ഞാൻ അന്ന് മനസ്സിലാക്കിയൊരു കാര്യം, അന്നല്ല അതിന് മുമ്പും എനിക്കിത് ബോധ്യമായിട്ടുള്ളതാണ്.
ഉം. ഉം.
ചാകുന്ന വരെ എൻ്റെ ചങ്കാണ്, കരളാണ്, തേനാണ്, പാലാണ്, അപ്പനാണ്, അമ്മയാണ്, മക്കളാണ്.
കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുക, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, കൂടെ കിടക്കുന്നു, സർവ്വ പരിപാടിയും ചെയ്യും.
ആ.
പക്ഷെ ചത്ത് കഴിഞ്ഞാൽ പിന്നെ, ചത്ത് കഴിഞ്ഞിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ചില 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 ആചാരങ്ങൾ, ചില ആൾക്കാരുടെ ആചാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചത്ത് കിടക്കുമ്പോൾ ഒരു ഉമ്മ കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്.
ജസ്റ്റ് ജീവനൊന്ന് പോയാൽ മതി, തീർന്നു. ഉം. ആ.
ആ ഉമ്മ കൊടുക്കുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുട്ടിക്കത്തില്ല.
ആ, മുട്ടിക്കത്തില്ല. ആ.
സ്വന്തം ഭാര്യയും മക്കളും പോലും മുട്ടിക്കത്തില്ല. ചുമ്മാ ഇങ്ങനെ ഷോയ്ക്കൊന്ന് കാണിക്കും,
അത് നെറ്റിയാലേ ഉമ്മ കൊടുക്കൂ,
ക്യാമറയിൽ പതിയാൻ വേണ്ടിയിട്ട്.
അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനത്തെ മലരുകളുടെ ഇടയ്ക്കൊക്കെ നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ കാണിക്കുന്നു.
ആ. അതെ അതെ. കഴിഞ്ഞ ദിവസം ന്യൂസിനകത്ത് വന്നായിരുന്നു, ഒരാൾ ഒരു വീട് വെച്ചു.
ഞാൻ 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 കൂട്ടാൻ കുടിക്കുന്ന ആരും കാണരുതേ.
ആ. ആ, ഇല്ല ഇല്ല, അത് കാണിക്കത്തില്ല, കാണിക്കത്തില്ല. ആ, ഓ, ഇപ്പം കണ്ടുപോയി, ഇപ്പം എന്ത് ചെയ്യാൻ?
കണ്ടെങ്കിൽ പോയി കേസ് കൊടുക്കും. അല്ലാതെ
ആ, ഇനിയിപ്പോൾ കണ്ട് അവർ കൊതിച്ചോണ്ട് പോട്ടെ. നിങ്ങൾ വയറുള്ളതായിരുന്നോ നിങ്ങൾക്ക്?
ഞാൻ നമ്മളെ വയറിന് ഇളക്കമൊന്നും പറ്റത്തില്ല.
ഉം, അത് ശരി.
പിന്നെ ഞാൻ വലിയ പാടുപെട്ട കറി ഉണ്ടാക്കിയത്.
ആണോ? അത് ശരി.
അത് ഇത് കൊണ്ട് കളയാൻ പറ്റുമോ?
ആ, പിന്നെ വാ, അടിപൊളി കറിയാ.
കാശ് കൊടുത്ത് മേടിച്ചാ ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയും എല്ലാം. അത് എൻ്റെ സ്പെഷ്യൽ കിഴങ്ങ് കറിയാ.
ഇച്ചിരിയേ ഉള്ളു, ഇച്ചിരിയേ ഉള്ളു. ആണല്ലേ?
മസാലയൊന്നും ചേർക്കത്തില്ല.
ഇല്ല.
അത് ജസ്റ്റ് ഉള്ളി ചേർക്കുന്നത് പച്ചമുളകൊക്കെ ഓൾറെഡി ഇടും.
ആ. ഉം.
പിന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം.
അത്രേ ഉള്ളൂ.
പിന്നെ ഒരു കിടിലം കടുക് വറക്കും, ചുമന്നുള്ളിയും കരിയാപ്പിലയും കൂടി ഇട്ട്.
ഉം. ഉം. ഉം.
അത്രയാണ് നമ്മുടെ മസാല.
ആ, അത് ശരി.
തിന്നുന്നവരുടെ വയറ്റിന് നിങ്ങൾ കൊതി വെച്ചാൽ നമ്മുടെ വയറിനെ ഏക്കത്തില്ല.
ഏക്കത്തില്ല, അതിനുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ചേർത്തേക്കുന്നത് അല്ലേ? ഉം.
ഫിനിഷ് ചെയ്യട്ടെ.
ആ, ഫിനിഷ് ചെയ്തിട്ട് മതി.
ചിയേഴ്സ്.
ആ, അതിനുണ്ടോ ചിയേഴ്സ്?
എന്തിനു വേണേലും ചിയേഴ്സ് വെക്കാം.
ആ, നമ്മൾ പച്ചവെള്ളം കുടിക്കുമ്പോഴാണ് ചിയേഴ്സ് അടിക്കുന്നത്.
പിന്നെ അഫ്സലെ ആകെ 3 മുട്ടയുള്ളായിരുന്നു. രാവിലത്തെ റേഷൻ 3 മുട്ടയാണ്.
ആണോ?
രണ്ടെണ്ണം തിന്ന്, ഒരെണ്ണം ഇരിപ്പുണ്ട്.
ആ. എനിക്ക് വേണ്ട, ഞാൻ രാവിലെ കാപ്പി കുടിച്ചായിരുന്നു.
Thank you.
ഉം, ഉം.
ഞാൻ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാലും തരത്തില്ലെന്ന് പറയാൻ തുടങ്ങുമായിരുന്നു. അന്നേരം പിന്നെ വേണ്ടെന്ന്.
അതിനു മുമ്പേ ഞാനങ്ങ് പറയുന്നതല്ലേ നല്ലത്. എന്തായാലും തരത്തില്ല, അപ്പോൾ പിന്നെ നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
എന്തിനാ ചോദിക്കുന്നത്?
ആ.
എനിക്കിത് തിന്നില്ലെങ്കിൽ കുറച്ച് കഴിയുന്നുണ്ടെ പിന്നെ വിശക്കും.
ആ, അതേ മുട്ടയിലാരും കൊതി വിട്ടേക്കല്ലേ. ആ, അത്രേ പറയാനുള്ളൂ.
ആരും കാണിക്കണ്ട, അത്രയേ ഉള്ളൂ.
ആ ആ, ഇത് ഈ വീഡിയോ ആരും കാണിക്കത്തില്ല, നിങ്ങൾ പേടിക്കണ്ട.
വേണ്ട.
ഉം, ഉം. നിങ്ങൾ ആ വീഡിയോ എടുക്കുന്നുണ്ടോ? നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
പിന്നെ എന്തുണ്ട് അഫ്സലെ വിശേഷം?
വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ വിശേഷം. നിങ്ങളിവിടെ നിന്നൊക്കെ പോവുമല്ലേ, അപ്പം പിന്നെ രാവിലെ നിങ്ങളൊന്ന് കാണാമെന്ന് വിചാരിച്ചു.
അത് ശരി.
ഉം.
നിങ്ങൾ നമ്മളെ ഇവിടുന്ന് അടിച്ചു ഓടിച്ചെന്ന് പറ.
അടികൊണ്ട് ഓടുന്നത് അപ്പം പേടിച്ചിട്ടാ.
പിന്നെ പേടിയില്ലയോ?
ഉം.
3 കേസ് ഉണ്ടാക്കി കിട്ടിയിരിക്കുക.
ആ, കിട്ടിയിരിക്കുക,
ആ 3 കേസ് ഉണ്ടാക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ മാത്രമേ കാണുകയുള്ളൂ, ഒരു മല്ലനും കൂടെ കാണത്തില്ല.
അത്രേ ഉള്ളൂ. ആ, അതിന് വരത്തില്ല.
ആ വീഡിയോയും ഷോർട്ടും ഒക്കെ കാണുന്നുണ്ടെ എല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് അങ്ങ് പോകും, പാലും ചുരുട്ടി.
ഉം. ഉം. ഓ. ഉം.
കേസ് വരുന്നുണ്ടെങ്കിൽ ഞാൻ മാത്രമേ കാണത്തുള്ളൂ. കേസ് നടത്താനും എൻ്റെ ഭാര്യയും പിള്ളേരും അരി മേടിക്കേണ്ട കാശെടുത്ത് കേസ് നടത്തി നിന്നെ ഒന്നും നന്നാക്കേണ്ട കാര്യം എനിക്കില്ല.
ആ ആ
ആ അതുകൊണ്ടാണ് ഇപ്പം 5-6 ദിവസമായി വീഡിയോയും പറയുകയും ചെയ്യത്തില്ല.
ആ, അതാണ്. ആ, ഞാൻ വരത്തില്ല.
ആ ഓ വീഡിയോ
എന്ത് കേസുണ്ടായാലും കേസൊക്കെ നിങ്ങൾ തന്നെ ഏറ്റെടുത്തോണം, അത്രേ ഉള്ളൂ.
ആ അതല്ലയോ,
ആ, വക്കീലിനെ ഒക്കെ.
അതിനാരും കൂട്ടില്ല.
ഉം.
അഭിപ്രായങ്ങൾ തരാനൊക്കെ ആൾക്കാർ ഒരുപാട് കാണും.
നിങ്ങൾക്ക് 5 പൈസ ചെലവില്ലല്ലോ കേസുണ്ടായാലും.
അപ്പം മുട്ട തരാതിരുന്നതിന് സോറി, ഞാൻ തിന്നാൻ പോവാ, പൊതി വെക്കരുത്.
ആ, എന്തായാലും തിന്നോ. ഇല്ല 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 ഇല്ല, മുട്ട തിന്നുന്നതൊക്കെ നമ്മളൊന്ന് കാണട്ടെ, എങ്ങനെയാ മുട്ട തിന്നുന്നതെന്ന്.
വേറൊരു കാര്യമുണ്ട്, നിങ്ങളൊക്കെ 61 വയസ്സിൽ ഇതിപ്പോൾ രാവിലെ 3 മുട്ട പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കിണ്ടി കിഴി.
ഏ.
നാട്ടുകാർ കണ്ടാലും നാട്ടുകാരോടുകൂടാ പറയുന്നത്, എന്താ കൊളസ്ട്രോളാ?
കൊളസ്ട്രോള് കൂടും. ആ, എന്നാ പറയുന്നത്. ഉം.
തിന്നില്ലല്ലോ ഇവിടെ കൊളസ്ട്രോള്.
ആ, അത് ശരി.
ആ എൻ്റെ ഇപ്പം ഈ വീഡിയോ കാണുന്ന ശ്രോതാക്കളോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് ആമ്പിയർ ഉണ്ടോ ഡെയിലി 3 മുട്ട പുഴുങ്ങി തിന്നാൻ രാവിലെ?
ഉം, ഉം, ഉം. ഉം. ആ, അതൊരു ചോദ്യമാണ്.
ഉണ്ടോ? ആ
പുഴുങ്ങി തിന്നാം, ഒരു വാശിയുടെ പുറത്തൊക്കെ തിന്നാം ഒരു ദിവസം.
ആ 4 ദിവസം.
ആ, അല്ലെങ്കിൽ 4 ദിവസം, അത്രേ ഉള്ളൂ.
ഇത് നമ്മുടെ ഡെയിലി തിന്നുന്ന
ആ, കോട്ടയാണ് ഡെയിലി അല്ലേ? ഡെയിലി കോട്ടയാണത്. ഉം.
ഡെയിലി 3 മുട്ട,
അത് ശരി. 3 മുട്ടയും പിന്നെന്താ?
3 മുട്ടയും ചപ്പാത്തി, പിന്നെ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ.
ഉം. ആ.
ചപ്പാത്തി 2-3 എണ്ണേ കാണുള്ളൂ, മതി.
ഉം, ഉം. മതി. ആ, അതാണ് നിങ്ങളുടെ ഡയറ്റിങ് അല്ലേ?
അതാണ് നമ്മുടെ ഡേറ്റിങ്.
ആ, ഷുഗറില്ല, പ്രഷറില്ല.
ഒരു മാങ്ങാത്തലയില്ല.
ഇല്ല. ആ,
പിന്നെ ഈ സോക്കേട് മാത്രമേ ഉള്ളൂ, നാട്ടുകാരെ തെറി വിളിക്കുന്നൊരു സോക്കേട്. അത് നിങ്ങൾ നന്നാകുന്ന നന്നായിക്കോട്ടെന്ന് കണ്ട് ചെയ്തതാ.
അത് മാത്രമേ ഉള്ളൂ. അത് ഭക്ഷണത്തിൽ കൂടെ മാറത്തില്ലല്ലോ.
ആ ഭക്ഷണത്തിൽ കൂടെ അല്ല
അത് നല്ല കൈ അടി എവിടുന്നേലും കിട്ടുമ്പോൾ അങ്ങ് മാറും.
മാറുമോ?
ഉം.
അങ്ങനാന്നോ?
അതങ്ങനെ.
ആ
ഉം. അത് നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ ഇതുവരെ.
പക്ഷേ ഇതുവരെ എല്ലാവർക്കും മനസ്സിലുണ്ടല്ലോ, ആരെല്ലാം കടിക്കാൻ വരണ്ടായോ?
വരണ്ടേ, അതല്ലേ.
ആരും വരുന്നില്ല. അപ്പൊ ഞാനിതെല്ലാം കൂടെ അങ്ങോട്ട് നിർത്തി വെച്ചിട്ടേ ഒന്ന് കൈ കഴുകിയിട്ട് വരട്ടെ, ബാക്കി നമുക്ക് പിന്നെ സംസാരിക്കാം.
ആ ആ, ശരി എന്നാ. ആ, ശരി എന്നാ, ആയിക്കോട്ടെ, പോയിട്ട് വരൂ.
ആ ആ.